urakathamma thiruvadi ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് navarathri മഹോത്സവം. സാക്ഷാൽ കാഞ്ചി കാമാക്ഷിയാണ് ദേവിയെന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള urakathamma thiruvadi ക്ഷേത്രത്തിലെ navarathri മഹോത്സവത്തിന് ആരംഭമായി. Cochin Devaswom board commissioner S R Udayakumar ഭദ്രദീപം തെളിയിച്ച് navarathri മഹോത്സവാഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വി ജി ഉഷ അധ്യക്ഷയായിരുന്നു. സംഗീത സംവിധായകനും മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവുമായ vidyadharan master മുഖ്യാതിഥിയായിരുന്നു. ഊരകം ദേവസ്വം ഓഫീസർ സിജു വാസുദേവൻ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എ കെ സതീശൻ, ഉപദേശക സമിതി അംഗങ്ങളായ K B Prajith, M R Rajesh, V V Dheeraj, V T Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇ ബി സൗരഭയുടെ ഭരതനാട്യവും ഉണ്ടായിരുന്നു. വിജയദശമി ദിനമായ ഒക്ടോബർ പതിമൂന്ന് വരെ എല്ലാ ദിവസവും കലാപരിപാടികൾ അരങ്ങേറും. ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിലായാണ് സംഗീതോത്സവം നടക്കുക.
ഏതൊരാഘോഷവും അല്ലെങ്കിൽ നമ്മൾ ഉത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നാട്ടുകാരുടെ ഒക്കെ ഒരു വലിയ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ഒത്തൊരുമ അവിടെ പ്രകടമാവുകയാണ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും അതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുകയും എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ്. പലതരത്തിലുള്ള തിന്മകളും സമൂഹത്തിൽ കൂടിക്കൂടി വരുന്ന ഒരു കാലമാണ്.
നമ്മൾ വ്യക്തിത്വമുള്ളവരായി തീരാൻ വേണമെങ്കിൽ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ നമ്മളായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. വേറെ ആളെ പോലെ ആകരുത്, നമ്മൾ നമ്മളാകാൻ ശ്രമിക്കുക. ഇത് എല്ലാവർക്കും ബാധകമാണ്. നമ്മൾ പഠിക്കുന്ന വിഷയത്തിൽ ഉന്നതന്മാരായി നിൽക്കണമെങ്കിൽ മറ്റവരെ പോലെ നമ്മളാകണമെന്നുള്ള ആ വൈരാഗ്യം മനസ്സിൽ വെക്കാം. പക്ഷേ അവരെ പോലെയല്ല വേണ്ടത്, നമ്മൾ അതിനേക്കാൾ വലുതാവുന്നുള്ള മനസ്സിൽ നമ്മൾ ഉറച്ച് തീരുമാനിച്ചത് പ്രവർത്തിക്കുക. പ്രവർത്തിക്കുമ്പോൾ ഈ ആനുകൂല്യങ്ങൾ നമുക്ക് തന്നെ വന്നു ചേരും.
ഝളം കുതകത്തെ കുതകത ദിഗിണ തും ധീം ത ത ധീം ത ഝണ്ണ ഝണ്ണു ധിമി ത കെ ട ത ത ത കും ത ധി കും ത കുക്കും ത ത കും ത ത ധി കും ത ത രി കും ത ത കുക്കും ത ത ത ധണ്ണ ഝണ്ണു ധിമി ത കിട ത കും ത ത ധി കും ത ത രി കും ത ത കുക്കും ത ത ത ധണ്ണ ഝണ്ണു ധിമി ത കിട ത ധണ്ണ ത ധണ്ണ ത ത ഝണ്ണു ത ഝണ്ണു ത ത ഝണ ത ത ഝണു ത ഝണ്ണു ത ത ഝണ ത ത ധിമി ത.